പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേകിൻ്റെ മടങ്ങിവരവ് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയായിരിക്കുകയാണ് നമ്മുടെ ജയറാമിൻ്റെ രണ്ടാമത്തെ ഭാര്യയിൽ. ഇതേ തുടർന്ന് സ്വത്തുക്കൾ ഇനി നഷ്ടമാകുമോ എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതിനിടയിൽ താൻ ചെയ്ത കാര്യങ്ങളെല്ലാം ജയരാമൻ മനസ്സിലാക്കി എന്ന് തിരിച്ചറിയുകയാണ് അവൾ. ഇതേസമയം തന്നെ കാണുന്നതിനായി ഗായത്രി വന്നിരുന്നുവെന്നും തൻ്റെ മകളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം താൻ തന്നെയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ജയരാമൻ മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ജയരാമന്റെ രണ്ടാമത്തെ ഭാര്യ സ്വത്തുക്കൾ കൈവിട്ടു പോകുമോ എന്നുള്ള ഭയം ഉണ്ടായതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ സമയമാണ് അഭിഷേകിന്റെ സുപ്രധാനമായ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. പക്ഷേ ജയരാമന്റെ യാതൊരു സ്വത്തും തനിക്ക് വേണ്ട എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന അഭിഷേക് ഇതേ തുടർന്ന് ഗായത്രിയെ തിരികെ കൂട്ടിക്കൊണ്ടുപോയി കാര്യങ്ങൾ കൃത്യമായി നോക്കി തുടങ്ങുകയാണ്. ഇതേ തുടർന്ന് സത്യങ്ങൾ മനസ്സിലാക്കുന്ന ജയരാമൻ അഭിഷേകിനെ കാണുന്നതിനായി എത്തുകയും അഭിഷേകിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.